Guruvayur ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ച jasmin ജാഫറിനെതിരെ ടെമ്പിൾ പോലീസ് കേസെടുക്കുന്നില്ല എന്നുള്ള പരാതി കാരണം ദേവസ്വം ബോർഡ് കോടതിയിലേക്ക് കേസ് കൈമാറിയിരിക്കുകയാണ്. അത് ഒരു തെറ്റായ കാര്യം തന്നെയാണ്. ഇതിനു മുമ്പ് ഒരു വിഷയമുണ്ടായി. ജസ്ന സലീം പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി റീൽസ് എടുക്കുകയും കൃഷ്ണൻ്റെ വിഗ്രഹത്തിൽ മാല ചാർത്തുകയും പിന്നെ അവിടെ വെച്ച് കേക്ക് കട്ട് ചെയ്യുന്നതായിട്ടും യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ജസ്ന സലീം ഇട്ടായിരുന്നു. ഇത് ഇത്രയും വാർത്തകളായി ഭയങ്കരമായിട്ട് വിവാദമായ ഒരു കാര്യമായിരുന്നു ജസ്ന സലീമിൻ്റേത്. എന്തായിരുന്നാലും jasmin jaffer അത് അറിഞ്ഞു കാണുമല്ലോ. ഗുരുവായൂർ അമ്പലത്തിൽ കയറുകയും അതുപോലെ അമ്പലക്കുളത്തിൽ ഇറങ്ങി കാല് കഴുകി എന്ന് വേണം പറയാൻ. ഒരു വിലക്ക് ഏർപ്പെടുത്തിയതാണ്. അവിടെ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. അപ്പം എന്തുകൊണ്ടത് ചെയ്യുന്നു? വേറുള്ള മതക്കാർ അവിടെ പ്രവേശനമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് അത് ചെയ്യണത്? ഈ മതങ്ങൾ തമ്മിൽ വിഷയമുണ്ടാവാൻ ഈ ഒരു കാരണം മതി. jasmin jaffer എന്തായിരുന്നാലും ജസ്ന സലീമിൻ്റെ കാര്യം അറിഞ്ഞു കാണുമല്ലോ. ഭയങ്കര വിവാദമായ ഒരു കേസായിരുന്നു. നമ്മുടെ jasmin jaffer ഇൻസ്റ്റ വഴി ഒരു പോസ്റ്റ് ചെയ്തായിരുന്നു. മാപ്പ് ചോദിക്കുന്നതായിട്ടാണ് ആ ഒരു പോസ്റ്റ്. jasmin jaffer ഒന്ന് മനസ്സിലാക്കാനുള്ള, ഇത് ഭയങ്കര വിവാദമായൊരു കേസായിരുന്നു. ഈ ഗുരുവായൂർ അമ്പലത്തിൽ മറ്റ് മതക്കാർക്ക് പ്രവേശനമില്ല. ഈ റീൽസുകളോ അങ്ങനെയൊന്നും ചിത്രീകരിക്കാൻ പാടുള്ളതല്ല. ന്യൂസുകളിൽ അത്രയും വന്നതാണ്. ജസ്ന സലീമിൻ്റെ വിഷയം തന്നെ വന്നതാണ്. എന്തുകൊണ്ട് jasmin jaffer ഇതറിഞ്ഞില്ല? അറിയാതിരിക്കാൻ സാധ്യത ഇല്ലല്ലോ.
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരണം നടത്തിയ വിഷയത്തിൽ കേസെടുക്കാതെ പോലീസ്. ഗുരുവായൂർ ദേവസ്വം നൽകിയ പരാതി കോടതിയിലേക്ക് കൈമാറിയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ഈ വിഷയത്തിൽ കൈ കഴുകിയത്. അതീവ സുരക്ഷാ മേഖലയിൽ നടത്തിയ റീൽസ് ചിത്രീകരണം പോലീസ് ഗൗരവത്തോടെ കാണുന്നില്ല എന്ന ആക്ഷേപവും ഉയരുകയാണ്. ഇതിനിടെ നിരോധിത മേഖലയിലെ ചിത്രീകരണത്തിൽ social media influencer Jasmine Jaffer മാപ്പ് പറഞ്ഞ് തടിയൂരാനും ശ്രമം നടത്തുന്നുണ്ട്. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, എന്തായാലും പോലീസ് നടപടിക്കില്ല എന്ന സൂചനകൾ നൽകുന്നു. അതായത് യാതൊരു
പോലീസ് അങ്ങനെയൊന്നും വിചാരിക്കരുത്. എന്തുകൊണ്ടത് കേസെടുക്കുന്നില്ല? നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഇപ്പോൾ ഒരാളിനെ കോടതി വരെ പോയി മറ്റൊരാളിൻ്റെ കേസ് എടുക്കുന്നില്ല എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. ഇനി സിനിമാ ഫീൽഡിലുള്ളവരാണെന്നോ ബിഗ് ബോസ് താരമാണെന്നോ അല്ലെങ്കിൽ യൂട്യൂബറാണെന്നോ പിന്നെ അങ്ങനെയൊന്നും അല്ലെങ്കിൽ കൂടി പണക്കാരാണെന്നോ, പണക്കാരനും പാവപ്പെട്ടവനും എല്ലാം നിയമം ഒരുപോലെയാണ്.
നടപടിയുമായി മുന്നോട്ട് പോകാൻ പോലീസ് മുതിർന്നില്ല. പക്ഷേ ദേവസ്വം ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ റീൽസ് താരം, അതായത് ബിഗ് ബോസ് താരമാണ് അവർ, സോഷ്യൽ മീഡിയയിൽ നിരവധി ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ് jasmin jaffer. ഇവർ ഈ വിഷയത്തിൽ മാപ്പ് പറഞ്ഞ് തടിയൂരിയാൽ അത് അവിടം കൊണ്ട് തീരുമോ സാനു?
രാഖി, മാപ്പ് പറഞ്ഞ് jasmin jaffer തടിയൂരി എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം jasmin jaffer അവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ആയിട്ട് മാത്രമാണ്, ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഹൃദയവേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, താൻ ചെയ്ത പ്രവൃത്തി കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു സ്റ്റോറി മാത്രമാണ് ഇട്ടത്. അതായത് അവരവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ മാനദണ്ഡങ്ങളും മറികടന്നുകൊണ്ട് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും തച്ചുടച്ചുകൊണ്ടാണ് അവർ ഈ അവിടുത്തെ ക്ഷേത്രത്തിലെ പരിപാവനമായിട്ടുള്ള ക്ഷേത്രക്കുളത്തിൽ പോയിട്ട് റീൽസ് ചിത്രീകരിക്കുകയും ഒപ്പം തന്നെ അത് അവരുടെ
അമ്പലത്തിന്റെ അവിടെ നിന്ന് ഫുള്ള് CCTV ആണ്. ഇത്രയും ഇതുണ്ടായിട്ടും ഈ ഒരു പെൺകുട്ടി എന്തുകൊണ്ട് അങ്ങോട്ട് പോണത് ആരും കണ്ടില്ല. അപ്പോഴ് പറഞ്ഞ് വിലക്കാമായിരുന്നല്ലോ, അങ്ങോട്ട് പ്രവേശനമില്ല, അങ്ങോട്ട് പോവരുത്.
ഇൻസ്റ്റഗ്രാം പേജ് വഴി പങ്കുവെക്കുകയും ചെയ്ത്. കഴിഞ്ഞ 5 ദിവസം മുൻപായിരുന്നു ഈ സംഭവം നടന്നത്. അതായത് ഈ റീൽസ് ചിത്രീകരിച്ച് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലടക്കം അവർ പങ്കുവെച്ചതിന് ശേഷമാണ് ഈ വിവരം ഗുരുവായൂർ ദേവസ്വം അറിയുന്നത്. ഗുരുവായൂർ ദേവസ്വമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ jasmin ജാഫറിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകുന്നത്. ഈ പരാതി ലഭിച്ചതിന്
ഈ jasmin jaffer പോസ്റ്റ് ചെയ്തതിന് ശേഷമേ അതിന് അവിടെയുള്ള ഭാരവാഹികൾ അറിഞ്ഞുള്ളൂ.
ശേഷം പോലീസ് ആദ്യഘട്ടത്തിൽ ഒന്നും ചെയ്തില്ല. യാതൊരു നടപടികളും സ്വീകരിക്കാതിരുന്ന പോലീസ് ഈ പരാതി പൊടുന്നനെ എടുത്ത് കോടതിയിലേക്ക് കൈമാറുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം അടക്കം നമ്മൾ SHOയുമായി ബന്ധപ്പെട്ടപ്പോൾ SHO പറഞ്ഞ മറുപടി, അതായത് ഇത് ഞങ്ങൾ കോടതിയിലേക്ക് കേസ് കൈമാറി, തങ്ങൾക്ക് കിട്ടിയ പരാതി കോടതിയിലേക്ക് കൈമാറി, കോടതിയാണ് ഇനിയും എന്ത് ചെയ്യണം എന്ന് പറയേണ്ടത് എന്ന് പറഞ്ഞ് പോലീസ് പൂർണ്ണമായിട്ടും കൈയൊഴിയുന്ന ഒരു കാഴ്ചയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് വലിയ സുരക്ഷാ മേഖലയാണ്, അതീവ പ്രാധാന്യമുള്ള പ്രദേശമാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിനും പരിസര പ്രദേശങ്ങൾക്കടക്കം സായുധ പോലീസ് കാവൽ നിൽക്കുന്ന പ്രദേശത്ത് എങ്ങനെ ഇവർ ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ഈ പരിപാവനമായിട്ടുള്ള കുളത്തിലിരുന്ന് റീൽസ് ചിത്രീകരിച്ചു എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി തുടരുകയാണ്. കാരണം CCTV അടക്കം ഉള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്, അതിന്റെ നിരീക്ഷണമുണ്ട്, ഒപ്പം തന്നെ പോലീസിന്റെ നിരീക്ഷണമുണ്ട്, സായുധ പോലീസിന്റെ സംരക്ഷണമുണ്ട്. ഇതെല്ലാം
അതാണ് ഈ പോലീസിന്റെ നിരീക്ഷണമൊക്കെ ഉണ്ടായിട്ട് അവരെ മറികടന്ന് എങ്ങനെ ഈ പെൺകുട്ടി പോയി? എന്തായാലും അവർ കാണുമല്ലോ. അപ്പൊ എവരെ മറികടന്നാണ് പോയെന്ന് പറയണത്.
മറികടന്നുകൊണ്ട് അവർ ആ കുളത്തിലെത്തി റീൽസ് ചിത്രീകരിക്കുന്നു. ഇതെല്ലാം സുരക്ഷാ ക്രമീകരണങ്ങളുടെ കണ്ണും വെട്ടിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനം എന്തുകൊണ്ട് പോലീസ് അറിഞ്ഞില്ല? അല്ലെങ്കിൽ ആരുടെ അനുവാദത്തോടു കൂടിയാണ് ഇവർ ഈ ക്ഷേത്രക്കുളം വരെ എത്തിയത്? jasmin ജാഫറും അതേപോലെ സംഘവും എങ്ങനെ ഇവർ ഈ കുളം വരെ എത്തി എന്നടക്കമുള്ള കാര്യങ്ങൾ വലിയ ദുരൂഹമായി തുടരുകയാണ്. ഒപ്പം തന്നെ ഹിന്ദു ഐക്യവേദിയും ഈ കാര്യത്തിൽ കടുത്ത നിലപാടുമായിട്ട് അല്ലെ കടുത്ത പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധാകരൻ പറഞ്ഞിരിക്കുന്നത് ഇത് വലിയ സുരക്ഷാ വീഴ്ചയാണ്, അതേപോലെ തന്നെ മതവികാരം വ്രണപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജാസ്മിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള റീൽസ് ചിത്രീകരണം നടത്തിയത്. ഇതിനെതിരെ പോലീസിന്റെയും ഒപ്പം തന്നെ കോടതിയുടെയും ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ഒപ്പം തന്നെ BJPയും ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആ ഗുരുവായൂർ ക്ഷേത്രത്തെ വിവാദങ്ങളുടെ മുൾമുനയിൽ നിർത്തുന്നതിന് വേണ്ടി ചില ഗൂഢ ലക്ഷ്യങ്ങളുമായിട്ട് ചിലർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവർ റീൽസിന്റെ രൂപേണ, വീഡിയോകളുടെ രൂപേണയൊക്കെ
വേറെ എത്രയോ സ്ഥലങ്ങൾ കിടക്കണ. ഈ പെൺകുട്ടി എവിടെയെല്ലാം പോയി, അതെല്ലാം രാജ്യങ്ങൾ പോയി. ഇത് ഇത്രയും ചിത്രീകരിച്ചിട്ട് പോരാ എന്ന് പറഞ്ഞും കൊണ്ട് ക്ഷേത്രക്കുളത്തിൽ പോയി ഇനി അവിടെ വിവാദം ഉണ്ടാക്കിയാൽ ശരിയാവൂ എന്ന് വിചാരിച്ചാൽ എന്താണ് ചെയ്യുന്നത്? ഈ പോലീസിൻ്റെ കൺമുന്നിൽ കൂടെ പോയിട്ട് പോലും പോലീസ് കണ്ടില്ല. ഈ ക്യാമറകൾ അത്രയും ഇരുന്നിട്ട് കണ്ടില്ല, ആരും അറിഞ്ഞില്ല. അവിടെ പോയി jasmin ജാഫറും സംഘവും എന്നാണ് പറയണത്. അപ്പോഴ് കുറച്ച് പേര് കാണുമായിരുന്നിട്ടുണ്ട്. മയിൽപ്പീലിയും കൊണ്ട് അവിടെയൊക്കെ ഓടെ. അതൊക്കെ ഈ എനിക്ക് തോന്നുന്നു ഈ അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് എവിടെയും കണ്ടേന. അത് ശരിയായ കാര്യമല്ല ഈ കാണിച്ചത്. ഇത് ഇല്ല മര്യാദ ഇല്ലാത്തൊരു രംഗം കാണിച്ചും കൊണ്ട് ക്ഷേത്രക്കുളത്തിനകത്ത് പോയി അവിടെ ഇരുന്നും കൊണ്ട് കാലിട്ട് അതിൽ കഴുകി, കാല് കഴുകിന്നോണം പോവാം, സോപ്പൊക്കെ കൊണ്ടുപോയാ ആവോ. എന്തായാലും കാലിട്ടങ്ങ് നീരാടി. നമ്മുടെ പള്ളിയിലാണ് അങ്ങനെ ചെന്നിട്ട് ഒന്നുകിൽ കേക്ക് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വേറൊരു രീതിക്കായിരുന്നാലും ചെന്ന് റീൽസ് എടുക്കുകയോ ചെയ്യണത് കണ്ടിട്ടുണ്ടോ? മറ്റേ മതക്കാർ ചെയ്യണത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് അവരെ ഇട്ട് ദ്രോഹിക്കണത്? ഇതൊന്നും നല്ല കാര്യങ്ങളല്ല. ഒന്നുകിൽ അത് കണ്ടിട്ട് വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കണത്, വീണ്ടും വീണ്ടും ഈ മതത്തിലുള്ളവർ ഇങ്ങനെ കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പരസ്പരം അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ? ഇനി ഇത് ഒന്ന് മനസ്സിലാക്കുക. നമ്മളെ പള്ളിയിൽ അവർ കയറുന്നില്ല, അവർ കയറി ഒന്നും ചെയ്യുന്നില്ല. എത്രയോ പേര് എനിക്കറിയാവുന്നതാണ്. ഈ നമ്മളെ പള്ളികളിൽ വെളിയിൽ വന്ന് നിന്നും കൊണ്ട് ചിലപ്പോൾ അവർക്ക് കുട്ടികൾ കാണൂല, അങ്ങനെ അവർ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതും വെളിയിൽ വന്ന് നിന്ന് അവർക്ക് എന്ത് ബഹുമാനം ഉണ്ടെന്നറിയോ? വെളിയിൽ അവരതിനകത്തോട്ട് കയറൂല. അങ്ങനെ നിന്ന് അവർ അത്ര ബഹുമാനത്തോടു കൂടിയാണ് അവർ നിൽക്കുന്നത്. പിന്നെ ഒരു വീഡിയോ ആവട്ടെ ഒരു ഫോട്ടോ ആവട്ടെ ഒന്നും അവരെടുക്കൂല. പക്ഷെ ഇത് കാണിക്കുന്നത് ഇത് ശരിയായ കാര്യമല്ല. ഇതിന് അങ്ങനെ ഇതിപ്പോൾ ചെയ്ത് ഇത്രത്തോളമൊക്കെ ആയി. jasmin jaffer ചെയ്തത് തെറ്റ് തന്നെയാണ്. അതുപോലെ ഇനിയിപ്പോൾ ഇത് മാപ്പ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി ഗുരുവായൂർ അമ്പലത്തിനെ കുറിച്ച് ഒരു പെൺകുട്ടി പറയുന്ന കുറച്ച് വോയിസ് നമുക്ക് കേൾക്കാം.
കൈയും മുഖവും കഴുകാനായിട്ട് ഈ ഗുരുവായൂരിലേക്ക് വരുന്നത് എന്തിനാന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഗുരുവായൂർ അമ്പലം മാത്രമേ ഇവർക്കൊക്കെ മുന്നിൽ തെളിയുന്നുള്ളൂ. സത്യത്തിൽ ഈ അഹിന്ദുക്കളായ മുസ്ലിം സ്ത്രീകളെ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്, അതാണ് മനസ്സിലാവാത്തത്. ഇവർക്ക് വോളു എടുക്കുമ്പോൾ കാലും കൈയും ശുചിയാക്കാനുള്ള ഒരു കുളമാണ് അല്ലെങ്കിൽ ഒരു കിണറാണ് ഈ ഒരു തീർത്ഥക്കുളം, ഗുരുവായൂർ അമ്പലത്തിലെ തീർത്ഥക്കുളം എന്നാണോ ഇവര് ധരിച്ചു വെച്ചിരിക്കുന്നത്? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കും.
ശരിയാണ് ആ കുട്ടി പറഞ്ഞത്. അവരെ വിശ്വാസത്തെ തകർക്കും കണക്കല്ലേ ഈ ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് അത് പറഞ്ഞു പോണതാണ്. ആരായാലും പറഞ്ഞു പോകും ഇങ്ങനെയുള്ള വാക്കുകൾ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷെ ഇത്തരത്തിലുള്ള ചില മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ ഒരു കൂത്തുകളും കാര്യങ്ങളും കാണുമ്പോൾ ഇവർക്കൊക്കെ എന്തിന്റെ കേടാണ്, അല്ലെങ്കിൽ എന്തിന്റെ കടിയാണ്, അല്ലെങ്കിൽ എന്തിന്റെ എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ടാണ് എന്ന് വരെ ചോദിക്കേണ്ട ഒരു ഗതികേടിലാണ്. ഇവർക്ക് കൈയും കാലും മുഖമൊക്കെ കഴുകാനായിട്ട് ഈ ഗുരുവായൂരമ്പലത്തിലെ ഈ തീർത്ഥക്കുളം മാത്രമേ കണ്ടുള്ളൂ. എല്ലാവരും ഈ ഗുരുവായൂർക്കാണല്ലോ വരുന്നത്. നിങ്ങൾക്കൊക്കെ എന്താണ് എന്നാണ് മനസ്സിലാവാത്തത്. എന്തിനാണ് നിങ്ങളൊക്കെ ഗുരുവായൂർ അമ്പലം ലക്ഷ്യം വെച്ച് വരുന്നത്? ഇതിനു മുമ്പൊരു താത്ത ഗുരുവായൂർ അമ്പലനടയിൽ വന്ന് കിടന്ന് കാണിച്ചിട്ടുള്ള വേലകളും കൂത്തുകളും ഒക്കെ നമുക്കറിയാലോ. നല്ലോണം നമ്മളത് അനുഭവിച്ചതാണ്. ഒന്നും രണ്ടും ദിവസമല്ല, ഇത് പിന്നെ ഒരു ദിവസം വന്ന് കാല് കഴുകിയെന്ന് വെക്കാം, ഇനിയും വരും ഇതിന് നടപടി എടുത്തില്ലെങ്കിൽ. മറ്റേ താത്ത വന്ന് മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ അമ്പലത്തിൽ കിടന്ന് നിരങ്ങി അവിടെ എത്തുന്ന ഭക്തരെ ആക്ഷേപിച്ചും അവഹേളിച്ചും കൊണ്ട് അവിടെ സീനുകൾ ഉണ്ടാക്കി അത്തരത്തിലുള്ള ഗുരുവായൂർ അമ്പലം ബേസ് ചെയ്തുകൊണ്ട് കലാപത്തിന് വരെ ആഹ്വാനം കൊടുത്തിട്ടുള്ള ഒരു താത്ത.
കറക്റ്റാണ്. എന്തിനങ്ങനെ പോണ്, എന്തിനാളുകളെ കൊണ്ട് ഇങ്ങനെ പറയിക്കണ്? jasmin jaffer ഒരു ദിവസേ പോയോളൂ. മറ്റത് കുറേ പ്രാവശ്യം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന്. അത് ഈ മതങ്ങൾ തമ്മിൽ അടുപ്പിക്കാനുള്ള ഒരു ഇതായിട്ടല്ലേ വരണത്. അപ്പോഴ് ഇത് തെറ്റ് തന്നെയാണ് ഈ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പോകാൻ പാടില്ല. ഒരു സ്ഥലത്ത് വിലക്ക്, അതും ഭയങ്കര കേൾവി കേട്ട ഒരു അമ്പലമാണ് ഈ ഗുരുവായൂർ അമ്പലം എന്ന് പറയണത്. അപ്പം എന്തിനങ്ങനെ അവിടെ പോണ്? അത് വിലക്ക് വന്ന ഒരു അമ്പലമാണ്. അതങ്ങോട്ട് പ്രവേശനമില്ലെന്ന് കണ്ടാൽ അങ്ങോട്ട് പോവരുത്. പോയി ആവശ്യമില്ലാത്ത കോപ്രായങ്ങൾ കാണിക്കാൻ എത്രയോ സ്ഥലങ്ങൾ കിടക്കണ്. കാല് കഴുകാൻ എത്രയോ തോടുകൾ കിടക്കണം. അല്ലെങ്കിൽ ഒരു തൊട്ടി വെള്ളം കിണറ്റിൽ നിന്ന് കോരി കാല് കഴുകണം.